നെടുങ്കണ്ടം നാലു വയസ്സുകാരിയുടെ മരണം ഡോക്ടർമാരുടെ ചികിത്സാ പിഴവ് മൂലമാണെന്ന് കുടുംബം പോലീസിൽ പരാതി നൽകി. ജൂൺ പതിനാലിനാണ് പോത്തുകണ്ടം എസ് എൻ എൽ പി സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥി കുഴിത്തൊളു പൂതുക്കുഴിയിൽ വിഷ്ണു അതുല്യ ദമ്പതികളുടെ ഇളയ മകൾ ആദിക പനി ബാധിച്ചു മരിച്ചത്. പന്ത്രണ്ട്, പതിനാല് തീയതികളിൽ കുട്ടിയെ ചികിത്സിച്ച ചേറ്റുകുഴിയിലെയും കട്ടപ്പനയിലെയും സഹകരണ ആശുപത്രിയിൽ അമിതമായി മരുന്ന് നൽകുകയും അടിയന്തര ചികിത്സ നൽകേണ്ട സ്ഥാനത്ത് അത് നിഷേധിക്കുകയും ചെയ്തതാണ് കുട്ടിയുടെ മരണത്തിന് കാരണമായതെന്ന് മാതാപിതാക്കൾ പറയുന്നു. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തുടർന്ന് ജില്ലാ കലക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകുമെന്നും മാതാപിതാക്കൾ അറിയിച്ചു. എല്ലാവരും കുട്ടികളെ ശ്രദ്ധിക്കണം. കാലാവസ്ഥ മാറിയതോടെ എത്രയോ കുട്ടികൾ ഹോസ്പിറ്റലിൽ ഇതുപോലെ പനി ബാധിച്ച് കിടക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കണം.